പക്ഷേ ഗുണ്ടകളല്ല. എന്തിനാടോ കൊന്നിട്ട്? നമ്മൾ അനാഥരാണിട്ടോ, പക്ഷേ ഗുണ്ടകളല്ല.
പണക്കാരുടെ അലിൻ ജോസ് പെരേരയാണ് ഈ പറയുന്ന ആ, മാധവ് എന്ന് പറയുന്നത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ട്, ജെ എസ് കെ. ഈ ഒരു ജെ എസ് കെ സിനിമ പുറത്തിറങ്ങിയതോടുകൂടി ഇപ്പോൾ മാധവിനെതിരെ വലിയൊരു സൈബർ ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അച്ഛനേക്കാൾ മകൻ വളർന്നു എന്ന്. പക്ഷേ ഇല്ല എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്.
മകൻ അച്ഛനെ കടത്തി വെട്ടിയ.
നിങ്ങൾ ആദ്യം കണ്ട വീഡിയോ കോക്കെന്ന് പറയുന്ന വ്യക്തി ഈ ഒരു മാധവനെ കളിയാക്കുന്ന ചില രംഗങ്ങളാണ്. ഈ ഒരു മാധവനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാധവൻ്റെ രണ്ടാമത്തെ പടമാണെന്ന് തോന്നുന്നു. അധികം എക്സ്പീരിയൻസ് ആയിട്ടില്ല, ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വന്നിട്ടേയുള്ളൂ. കൂടെ അഭിനയിക്കുന്ന അച്ഛനാണെങ്കിൽ പോലും എത്രയോ വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്ന അതിമാനുഷികനായിട്ടുള്ളൊരു ആക്ടറാണ്. നമ്മളിപ്പോൾ പലരുടെ അഭിനയം നോക്കിയാലും ആദ്യത്തെ സിനിമകളിലൊക്കെ അവരാരും തന്നെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു അഭിനയ പാഠവുമൊന്നും പങ്കുവെച്ചവരല്ല. അതൊക്കെ കാലക്രമേണ അവരെല്ലാം പഠിച്ച് മനസ്സിലാക്കി വരുമ്പോഴാണ് പലർക്കും നല്ല നല്ല റോളുകളും ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ പദവികളുമൊക്കെ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദുൽഖർ സൽമാൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ പ്രണവ് മോഹൻലാലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. ഈവൻ പൃഥ്വിരാജ് അടക്കം ആദ്യ സിനിമകളിലൊക്കെ അഭിനയം അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. പക്ഷേ കാലക്രമേണ അവർ എന്താ പറയുക, നല്ല നല്ല അഭിനേതാക്കളായിട്ട് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ പ്രേക്ഷകരുടെ സ്നേഹം ലഭിക്കുകയാണ് ചെയ്തത്. സോ കുറച്ച് സമയമെങ്കിലും പുതുതായിട്ട് വരുന്ന നടന്മാർക്ക് നമ്മൾ കൊടുക്കാതെ അവരെ പെട്ടെന്ന് തന്നെ ഇത്രമാത്രം ബുള്ളിങ് നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം ഇൻസൾട്ടാവും, എന്തുമാത്രം വിഷമമാവുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ആദ്യമായിട്ട് വരികയാണ്, ഇതൊക്കെ ചിലപ്പോൾ ഏത് രീതിയിൽ അവരെ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ധൈര്യത്തെ കെടുത്തും, അല്ലെങ്കിൽ അവരെ എത്രമാത്രം ഡിപ്രഷനിലാക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രമാത്രം ഒരു നെഗറ്റീവ് പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു ആക്ടിങ് ശരിയല്ല, അങ്ങനെയാണെങ്കിൽ ശരി, നിങ്ങളുടെ ആക്ടിങ് ശരിയല്ല, കുറച്ചുകൂടി ആക്ടിങ് പഠിച്ചു വരൂ എന്ന് പറയുന്നതിന് പകരം ഇത്രമാത്രം ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര നികൃഷ്ടമായിട്ട് ഇവരെ എന്താ പറയുക ഈ ബുള്ളി ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരൊക്കെ എന്താ പറയുക ചിലപ്പോൾ നാളത്തെ സൂപ്പർ സ്റ്റാറുകളായിരിക്കാം, പക്ഷെ ഇന്നവർ പഠിക്കാനും അതുപോലെ കുറച്ചുകൂടിയൊക്കെ ശ്രമങ്ങൾ നടത്തേണ്ടിയും വന്നേക്കാം. പക്ഷെ അത് അതിൻ്റേതായ രീതിയിലല്ലേ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്ന് തോന്നിപ്പോവുകയാണ്. പ്രത്യേകിച്ചും സിനിമയിലൊക്കെ കാലെടുത്ത് വെക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ എക്സ്പീരിയൻസ് കുറവ് അവരുടെ അഭിനയത്തിലും കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ കൂടിയും അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണ്ടേ? അവരെ ഇത്രമാത്രം ബുള്ളി ചെയ്ത് ഒന്നിനും കൊള്ളാത്ത ഒരു അഭിനേതാവെന്ന നിലയിൽ തരം താഴ്ത്തിക്കഴിഞ്ഞാൽ അവരെന്തുമാത്രമായിരിക്കും അത് അവരെ അഫക്റ്റ് ചെയ്യുക എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഡോക്ടേഴ്സിൻ്റെ മക്കൾ ഡോക്ടേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻജിനീയേഴ്സിൻ്റെ മക്കൾ എൻജിനീയറോ ടീച്ചേഴ്സിൻ്റെ മക്കൾ ടീച്ചറോ ആകുന്ന പോലെയൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ള സിനിമാ നടന്മാരുടെ മക്കൾ സിനിമയിലേക്ക് വരുന്നത്. അവരെ നെപ്പോ കിഡ്സ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അടിച്ചു താഴ്ത്താനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ അഭിനയ കഴിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്താൽ ചിലപ്പോൾ അവരും നല്ല സൂപ്പർ സ്റ്റാറുകളാക്കി ആയി മാറിയേക്കാം. ഇപ്പോൾ പൃഥ്വിരാജിനെ പോലെയുള്ളവരൊക്കെ അങ്ങനെ തന്നെ വന്നവരാണ്, നെപ്പോ കിഡ്സ് ആയിരുന്നു. അപ്പോൾ ഈ നെപ്പോ കിഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ ഇത്രമാത്രം അപമാനിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും സീനിയർ നടന്മാരെ നിങ്ങൾ വിമർശിച്ചോളൂ, പക്ഷേ പുതിയതായിട്ട് വരുന്ന കുഞ്ഞുങ്ങളെ ഇത്രമാത്രം വിമർശിച്ച് അവരെ ഇല്ലായ്മ ചെയ്യല്ലേ. മാത്രമല്ല അച്ഛൻ്റെ ഒപ്പമാണ് അഭിനയിച്ചത്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു നടനെന്ന് പറയുന്ന നിലയിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ കൂടെ മകൻ അഭിനയിക്കുമ്പോൾ തീർച്ചയായിട്ടും എക്സ്പെക്റ്റേഷൻസ് ഹൈ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാൽ തന്നെയും കുറച്ചുകൂടി ഒരു പോസിറ്റീവായ രീതിയിൽ ഇത്തരത്തിലുള്ള പുതിയതായിട്ട് വരുന്ന നടീനടന്മാരെയൊക്കെ നമ്മൾ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം വളരെ കൂടുതലായി പോയതുപോലെ എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും കോക്കിനെ പോലെയുള്ളവരൊക്കെ മാധവനെതിരെ സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരുപാട് വിഷമം തോന്നി. അതെന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. കുറച്ച് സജഷൻസോ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളോ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇത്രയും അടച്ചാക്ഷേപിക്കേണ്ട എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.